കിടിലം കോഴി പൊരിച്ചതുണ്ട്, അതിനൊക്കെ തന്നെ റൈസ് ഉണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് ചമ്മന്തി ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ചമ്മന്തി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. അതായത് നമ്മുടെ ചമ്മന്തി ഉണ്ട് കേട്ടോ, കിടിലം ചമ്മന്തി ഉണ്ട്, അതിനൊക്കെ റൈസ്, അതിനൊക്കെ നല്ല കിടിലം അടിപൊളി നാടൻ കോഴി നമ്മൾ മേടിച്ച് പൊരിച്ചിട്ടുണ്ട്. അതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചോറങ്ങിടാം. ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ ഇവിടെ കിട്ടുന്ന കിട്ടുന്ന സ്പെഷ്യൽ കേട്ടോ. എല്ലാം നമ്മുടെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഓക്കെ, നമുക്ക് ചോറിടാം. നല്ല കിടിലം റൈസ്. ഓക്കെ ഫ്രണ്ട്സ്, ചോറ് നമുക്ക് ആവശ്യത്തിന് ഇനി ഒരു പിടി, ഒന്ന് ഒന്നര പിടി കൂടെ മതി കേട്ടോ. ഓക്കെ, കാരണം വയറൊക്കെ നിറഞ്ഞ് ഇരിക്കുകയാണ് സമൂസയെല്ലാം കഴിച്ച്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതാ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതാ ഈ ചിക്കൻ ഫ്രൈ ആണ് നമുക്കുള്ളത്. ഒരു അടിപൊളി തക്കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചിക്കൻ ഫ്രൈ കേട്ടോ. ഇതാ അടിപൊളി ഒരു ഫ്രൈ ആണ്, നാടൻ കോഴിയുടെ ഒരു ഫ്രൈ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ടിരിക്കട്ടെ, നമുക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ചമ്മന്തി ചിക്കൻ ഫ്രൈയും അതിനങ്ങനെ ചോറുമാണ് ഇന്ന് അമ്മ ഉണ്ടാക്കിയ നല്ല അടിപൊളി ഒരു ഐറ്റം. ആ നാവിൽ വെള്ളം ഊർന്ന് ശരിക്കും എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അടിപൊളി ഒരു ചമ്മന്തിയാണ് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ റൈസും ഉണ്ട്. അതിനൊക്കെ നമുക്ക് ചിക്കൻ ഫ്രൈ വെക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ നാടൻ കോഴി, നല്ല കിടിലൻ കോഴി ഫ്രൈ. ഓക്കെ, ഇതാ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് വെച്ചു, ഇതേ ഒന്നും കൂടെ വെച്ചു, ഇതേ ഒന്നും കൂടെ വെച്ചിട്ടുണ്ട്. മതി. ഇനി ചിക്കൻ്റെ അരപ്പ് കിട്ടുമോ തപ്പി നോക്കാം നമുക്ക് കേട്ടോ. ചിക്കൻ്റെ അരപ്പ് അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു ചിക്കൻ്റെ അരപ്പാണിത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോക്കാം കിട്ടുമെന്നുള്ളത്. ഓക്കെ, ചിക്കൻ്റെ അരപ്പ് കിട്ടി, super അരപ്പാണ് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം അടിപൊളി ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ചിക്കൻ്റെ അരപ്പ് കൂടെ കിട്ടി, ഭാഗ്യമുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്, അതിനൊക്കെ തന്നെ ചമ്മന്തി ഉണ്ട്, ചോറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നറിൻ്റെ സ്പെഷ്യൽ ഐറ്റം. നാടൻ കോഴിയാണ് കേട്ടോ, നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ എന്താ ചോറുണ്ട്, അതിനൊക്കെ തന്നെ ചമ്മന്തി ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കൂടെ നമുക്ക് നേരെ അങ്ങോട്ട് അങ്ങോട്ട് പോകാം. ഇതൊന്ന് കഴിക്കട്ടെ. അമ്മയുടെ സ്പെഷ്യൽ ഐറ്റമാണ്, നല്ല കിടിലം ഐറ്റമാണ് അമ്മ എന്നിവിടെ വെച്ച് അടിപൊളിയാക്കി നമുക്ക് തന്നേക്കുന്നത്. അടിപൊളിയാണ് സംഭവം. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഇരിക്കാം, ഇരുന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്. അതിനൊക്കെ തന്നെ ചമ്മന്തി ഇവിടെ ഉണ്ട്, നല്ല നാടൻ ചമ്മന്തി കേട്ടോ. നമ്മളെ ഉണ്ടമുളകൊക്കെ ചേർത്ത്, ഉണ്ടമുളക് മീൻസ് നമ്മൾ ട്രിവാൻഡ്രത്തെ ഒരു ഭാഷയുടെ ഉണ്ടമുളകെന്ന് പറയുന്നത് നമ്മുടെ ഉണ്ടക്കല്ലല്ല, ഇങ്ങനെ ഉണ്ടയായിട്ടിരിക്കുന്ന ബോൾ കണക്കിരിക്കുന്ന മുളകുണ്ടല്ലോ, ഉണ്ടമുളക്. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ആ എന്തൊരു മണമെന്നറിയാമോ, മണപ്പിച്ചാണ്. ആഹാ, അടിപൊളി മണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് നല്ല ഇതിൽ നമുക്ക് ചമ്മന്തി ചോറിൽ നമുക്ക് ചമ്മന്തി ഇട്ട് അങ്ങനെ പേരവാം. ഓക്കെ, നമ്മുടെ നെറ്റ്വർക്കിൻ്റെ എന്തോ ഒരു നന്നായിട്ട് ഇരിക്കുമ്പോഴത്തേക്കാണ് നെറ്റ്വർക്കിന് പ്രശ്നം വരുന്നത് കേട്ടോ.
ഓക്കെ, ഇതാ ഇതാ ചോറിൽ ഇതാ ചമ്മന്തി ഇട്ട് ഇതാ ഇതാ പെരവിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിതാ ഈ ചിക്കൻ്റെ അരപ്പ് ഇങ്ങനെ എടുക്കാം കേട്ടോ. കേട്ടോ ഓക്കെ, ഇതാ അരപ്പ് കൂടെ ഇട്ട് ഇതാ പെരവിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ അരപ്പിട്ട് പെരവുമ്പോൾ തന്നെ അതിൻ്റെ ഒരു രുചി അടി ആ എന്തോ ടേസ്റ്റ് തറയും. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇതിൻ്റെ അരപ്പ് ഇതാ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നേ, നമ്മളെ നെറ്റ്വർക്കിന് എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാൻ വയ്യ, അതാണ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. ഓക്കെ, നമുക്കിതാ ഈ ചിക്കൻ്റെ ഒരു പീസ് കൂടി എടുക്കാം. കാരണം അടിപൊളിയാണ്, നല്ല കിടിലം super chicken chicken piece കേട്ടോ. നമ്മുടെ നാടൻ കോഴി പൊരിച്ചതാണ്. നാടൻ കോഴി പൊരിച്ചതും അതുപോലെ ചമ്മന്തിയും ചോറും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്തേക്കുക. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഉണ്ട്, എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഓ ഇതെല്ലാം അടിപൊളി കേട്ടോ, super രുചി, കിടിലം കിടിലമായിട്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, super. ഓക്കെ, ചിക്കൻ ഫ്രൈ കൂടെ ഇട്ട് ഞാൻ പേര് വേണം കേട്ടോ. നല്ല കൊതി വരുന്നത് എനിക്ക്, നാവിലൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ. ചിക്കൻ്റെ അരപ്പ്, ചമ്മന്തി, അതൊക്കെ ചിക്കൻ ഫ്രൈ ഇതാ അപ്പുറത്തിരിപ്പുണ്ട്. എന്താ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ സംഭവം അടിപൊളി. ഓക്കെ, അപ്പം ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. അടിപൊളിയാണ്, super ചിക്കൻ ഫ്രൈ കേട്ടോ, അടിപൊളി. ഇതേ നമ്മുടെ അമ്മ സ്പെഷ്യലായിട്ട് നമുക്ക് ഉണ്ടാക്കി തന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിരിക്കുക. എന്താ നമ്മുടെ അമ്മ ഉണ്ടാക്കി തന്ന കിട്ടില്ല കിട്ടുന്ന ചിക്കൻ ഫ്രൈയും അതിനൊക്കെ ചമ്മന്തിയൊക്കെ കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്, നല്ല കിടിലുണ്ട്. ചമ്മന്തി മാത്രം ഒന്ന് ഇവിടെ എടുത്ത് വെച്ച് കഴിച്ചു നോക്കട്ടെ. അമ്മയുടെ കൈപ്പുണ്യം ഉണ്ടല്ലോ, എല്ലാവരും അമ്മമാരും അങ്ങനെയാണ്. അമ്മ ഉണ്ടാക്കുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് ലോകത്ത് നമുക്കതിന് ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും സ്വന്തം അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡിൻ്റെ ടേസ്റ്റ് കിട്ടില്ല യെസ്, അത്രയ്ക്ക് സൂപ്പറാണ്. എൻ്റെ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ, പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും അമ്മയും അങ്ങനെ തന്നെയാണ്. അടിപൊളിയാണ്. ഇതാ നമുക്ക് എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ വെച്ച് ഒരു ഒന്നൊന്നര ചിക്കൻ ഫ്രൈ കേട്ടോ, super ചിക്കൻ ഫ്രൈ കേട്ടോ.
അടിപൊളി കിടിലം കിടിലം. ഓക്കെ, ചിക്കൻ ഫ്രൈയുടെ കാര്യം പറയണ്ട, വെറുതെ കഴിക്കാൻ തോന്നും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതെല്ലാം എൻ്റെ അമ്മ എനിക്കായിട്ട് ഉണ്ടാക്കി തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ചമ്മന്തി എടുക്കുന്നു. അമ്മയുടെ ഇത് സ്പെഷ്യൽ ചമ്മന്തിയാണ്, അമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ചമ്മന്തിയാണിത്. അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് പുകഴ്ത്തി പറയല്ല കേട്ടോ, എല്ലാവരും അമ്മമാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും അമ്മമാരും നല്ല സൂപ്പറായിട്ട് എല്ലാ മക്കൾക്കും ഓക്കെ എല്ലാവർക്കും അമ്മമാരുണ്ടാക്കുന്ന ഫുഡ് വളരെ പ്രിയമാണ്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന കിടിലം ഇതാ അടിപൊളി ഒരു എന്താ പറയുക ഒരു ചിക്കൻ ഫ്രൈയും ആ അത് കണക്ക് തന്നെ കിടിലം ഒരു ചമ്മന്തിയും അതൊക്കെ ചോറൊക്കെ ഇടയ്ക്ക് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതാ നമ്മൾ ചിക്കൻ ഫ്രൈ എടുത്ത് ചോറിട്ട് പെരവി ഓക്കെ ഇതാ കഴിക്കാണ്. അടിപൊളി, നല്ല കിടിലം super. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മയുടെ കൈപ്പുണ്യം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കഴിക്കണം. അടിപൊളി കിടിലോ കിടിലായിട്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഞാൻ വല്ലപ്പോഴും കൂടിയാണ് അമ്മയുടെ അടുത്ത് പോകുന്നത്. അമ്മയുടെ അടുത്ത് പോകുമ്പോഴത്തേക്കാണ് ശരിക്കും ഇതാ ഇങ്ങനെയുള്ള അടിപൊളി ഫുഡൊക്കെ നമുക്ക് കിട്ടുന്നത്. അത് പെട്ടെന്ന് തന്നെ കഴിക്കും. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ തീരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽബട്ടൺ കൂടി തന്നെ നിൽക്കുക. അടിപൊളി നല്ല കിട്ടുന്ന കിട്ടുള്ളതായിട്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ള നമ്മൾ ചിക്കൻ ഫ്രൈ അതുപോലെ ചോറും ചമ്മന്തിയൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, ഇതിട്ടങ്ങ് പെരവിയും കഴിക്കാം കേട്ടോ. കിടിലം കിടിലായിട്ട് അടിപൊളി സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, നമുക്കിതാ ഇനി ഈ ഒരു ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. അമ്മ നല്ല കല്ലിലൊക്കെ അരച്ച് ഉണ്ടാക്കിയ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. സംഭവം സൂപ്പറാണ്, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ എന്നിട്ട് പെരവിയെ കഴിക്കാം. ഓക്കെ, അടിപൊളി. അപ്പം അമ്മയുടെ സ്പെഷ്യൽ ഐറ്റമാണ് ഇപ്പോൾ കഴിച്ചു കൊടുക്കുന്നത്. അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും അതൊക്കെ തന്നെ അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തി ചോറൊക്കെയാണ്. വല്ലപ്പോഴും കൂടി ഇങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മളെല്ലാ ദിവസവും പോകാറില്ല. അപ്പം നമ്മൾ നാട്ടിലൊക്കെ വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഇത് അവിടെയൊക്കെ വിസിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതാ കിട്ടിലും അടിപൊളി ചമ്മന്തി എടുക്കാൻ കേട്ടോ. super ചമ്മന്തി എടുത്താൽ വെറുതെ കഴിക്കാനും ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. കിടിലം കിടിലായിട്ടാണ്. ഓക്കെ ഓക്കെ ഇതാ കഴിക്കണം, നല്ല രസമാണ്. കൂടുതൽ ചമ്മന്തിയിട്ട് പെരവി ഇതാ അത് മാത്രമല്ല നമുക്ക് ചിക്കൻ്റെ അരപ്പും കൂടെ അവിടെ നിന്ന് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ ചിക്കൻ്റെ ഇതാ അരപ്പും കൂടെ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ചെറിയ പീസ് ചിക്കനും കൂടെ ഉണ്ട്. ഇതൊക്കെ വെച്ച് കഴിച്ചാണല്ലോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാറിയൊക്കെ ദൂരെ താമസിച്ച് ഗൾഫിലൊക്കെ താമസിക്കുമ്പോഴത്തേക്ക് ശരിക്കും അമ്മമാരുണ്ടാക്കുന്ന ആ ഫുഡിൻ്റെ ടേസ്റ്റ് ശരിക്കും വരുന്നത് കിടിലമാണ് സംഭവം. സൂപ്പറാട്ടോ, അടിപൊളി കിടിലം കിടിലമായിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ, അതായത് ചിക്കൻ ഫ്രൈ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ചമ്മന്തിയൊക്കെ ഉണ്ടല്ലോ, ഈ ചമ്മന്തിയൊക്കെ അമ്മ കല്ലിലിട്ട് പ്രത്യേകം ആട്ടി അവരുടെ പഴയ സ്റ്റൈലിൽ ഉണ്ടാക്കിയതാണ്. അതിനൊക്കെ ചിക്കൻ ഫ്രൈ ആയാലും അതിന് മസാല ആയാലും എല്ലാം കല്ലിലാണ് അരച്ചുണ്ടാക്കുന്നത്. അതാണ് ഈ പഴയ ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കേസ് അതിനുണ്ട് കേട്ടോ. അടിപൊളിയാണ് എന്തൊക്കെയാലും കിടിലായിരുന്നു. ഇതപ്പോൾ അതൊന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന നല്ല വെറൈറ്റി ചിക്കൻ ഫ്രൈ. സാധാരണ ചിക്കൻ ഫ്രൈ അല്ല കേട്ടോ, അമ്മമാരുണ്ടാക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ, നല്ല കിടിലം ഒരു ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഡിന്നർ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വയ്ക്കുക. ഓക്കെ, നമുക്കത് കുറച്ച് ചോറ് കൂടെ നമുക്ക് ബാക്കിയുള്ളൂ, നമുക്ക് അതുകൂടെ പെട്ടെന്ന് തന്നെ കഴിക്കാം. ഇനി അമ്മയുടെ സ്പെഷ്യൽ, ഇനി ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഉടനെ തന്നെ നമ്മൾ എടുക്കും കേട്ടോ. നമ്മൾ ഇത് ചോറൊന്ന് കഴിച്ചിട്ട് നമ്മൾ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു സ്പെഷ്യൽ, നമ്മൾ പണ്ട് കൊച്ചിലെ തന്നെ നമുക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അപ്പോൾ ഈ ചോറൊന്ന് കഴിച്ചതിന് ശേഷം നമ്മളത് ഇപ്പോൾ കൊണ്ടുവരും കേട്ടോ. കിട്ടിലൊരു ഐറ്റം ഉള്ളത് കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല അടിപൊളി കിട്ടില്ല ചിക്കൻ ഫ്രൈ കേട്ടോ. ഓക്കെ, അത് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ ഇതാ ഇനി ഇതാ ഇതെല്ലാം കൂടെ അങ്ങ് പെരകാം കേട്ടോ. ചമ്മന്തിയൊക്കെ അടിപൊളി കേട്ടോ. എൻ്റെ ചമ്മന്തി എനിക്ക് ഓവറാണ്, എങ്കിലും അമ്മ ഉണ്ടാക്കുന്ന ചമ്മന്തിൻ്റെ രുചി വേറെ കിട്ടില്ല. അതുകൊണ്ടാണ് ശരിക്കും ദാ ചമ്മന്തി മൊത്തത്തിലിട്ടങ്ങ് പെരവിയത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതാ ഇനി ഇതാ മൊത്തം കേട്ടോ. നിങ്ങളെ ഫ്രണ്ട് വെച്ചാണ് കേട്ടോ. അത്യാവശ്യം എരിയുണ്ട്, പക്ഷേ എരി ഉണ്ടെങ്കിൽ എന്താ സംഭവം നല്ല കിട്ടുക്കാച്ചി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്. ഇതാ മസാലയും എല്ലാം കൂടിയിട്ടൊക്കെ പെരവിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതാ ഒരു അടിപൊളി അമ്മയുടെ ഒരു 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 സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കാണിക്കുന്നുണ്ട്. ഞാൻ ഇതൊന്ന് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് കാണിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദേ ഇതൊന്ന് എടുക്കുകയാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഓക്കെ, നമുക്കിതാ നമ്മുടെ ചമ്മന്തിൻ്റെ ചോറിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ പെരവി അങ്ങ് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി, super, അടിപൊളി ഐറ്റം. പക്ഷേ കിടിലം ഐറ്റം കേട്ടോ. മക്കൾക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും കേട്ടോ. അമ്മമാരുണ്ടാക്കുന്ന ആഹാരം ഏറ്റവും നല്ലത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനും പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മമാരുണ്ടാക്കുന്നത് തന്നെയാണ് ഏറ്റവും വലുത്, അതെനിക്കറിയാം കേട്ടോ. ഓക്കെ, കഴിക്കാൻ പോവേണ്. ചിക്കൻ ഫ്രൈൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അടിപൊളി കിടിലം ഐറ്റം. ഓക്കെ, നമുക്ക് ഈ ഒരു പീസ് എടുക്കാം കേട്ടോ. ഇത് എല്ലാം ഉണ്ട്, കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇതാ നമ്മൾ ഈ പീസ് എടുത്തു. ഇതാ നമുക്ക് ചിക്ക ചോറിലേക്ക് ഇട്ടെങ്കിലും പെരവാം. അപ്പോൾ പെരവി എടുത്തിട്ടുണ്ടോ, അടിപൊളിയാണേ. ഓ super, kilo kilo item എല്ലാം കൊള്ളാം. ചിക്കൻ ഫ്രൈ, ചമ്മന്തി, അങ്ങനെയുള്ള സർവത്ര ഐറ്റംസും കൊള്ളാം കേട്ടോ. ഓക്കെ, ഇതാ ഇതാണ് നമ്മളെ അമ്മ ഉണ്ടാക്കിയ കിടിലൻ ചിക്കൻ ഫ്രൈ. അതൊക്കെ ചമ്മന്തി ചോറും കൂടെ മിസ്സായി കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ അരപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ചിക്കൻ ഫ്രൈ നമ്മൾ ചോറിട്ട് പെരവി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എടുക്കുകയാണ്, കഴിക്കുകയാണ്. അടിപൊളി കിടിലായിട്ടുള്ള. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്ത് കിടിലം കിടിലം ഡിന്നർ. ഓക്കെ, ഇത് ഏകദേശം എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചിക്കൻ ഫ്രൈ നമുക്ക് ഇവിടെ നിന്ന് ഇളക്കിയെടുക്കാം. നമുക്കിത് ഇത്ര ചോറും കൂടെ ഉള്ളൂ. അപ്പോൾ ചിക്കൻ ഫ്രൈ നമുക്ക് ഇതിലേക്ക് ഇട്ട് പെരയി കൊടുക്കാം. അത് എടുത്തതാ കഴിക്കാം കേട്ടോ. super, കിടിലം കിടിലം ഐറ്റം. ഓക്കെ, ഇതവിടെ എടുത്തിട്ടുണ്ട്. ഇതാ എടുത്തു ഫ്രണ്ട്സ്. ഓക്കെ, കഴിക്കുന്നു. അടിപൊളി അടിപൊളി, super. അപ്പോൾ ഇതൊക്കെ നമ്മൾ അമ്മ ഉണ്ടാക്കി തന്ന സ്പെഷ്യലായിട്ടുള്ള എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ വയ്ക്കുക. ഇത് നമ്മളെ കിടിലം അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ എല്ലാണൊക്കെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇതൊക്കെ എല്ലാണ് കാലിൻ്റെ മാംസം ഇങ്ങോട്ട് എടുത്തിട്ട് എല്ലൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കഴിഞ്ഞു കണ്ടോ, ഇതാ തീർന്നു. അപ്പോൾ കഴിക്കാൻ നക്കി തുളസിയാം, എല്ലാം തീർന്നുള്ള. ഇത് അത്രേ കൂടെ ഉള്ളൂ.
ദേ എല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ പ്ലേറ്റ് കാലിയായി, സൂപ്പറായിരുന്നു. അപ്പോൾ ഇതെല്ലാം അമ്മയുടെ സ്പെഷ്യലായിരുന്നു. ഓക്കെ, ദേ വരുന്നു അമ്മയുടെ ഒരു അടുത്ത അടിപൊളി. അപ്പോൾ ആഹാരത്തിന് ശേഷം അമ്മ ഒരു കിടലൊരു ഐറ്റം ഉണ്ടാക്കി തരും നമുക്ക്. അതുകൊണ്ട് ദേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അടുത്ത വീഡിയോ കാണാം.